പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 10 സെഷനുകളിലായി നടക്കുന്ന നമ്മുടെ ക്ലാസ്സിൻ്റെ 9ാമത്തെ സെഷനാണിത്. സൂറത്തുൽ മുൽക്കിലെ 25, 26, 27 എന്നീ 3 ആയത്തുകളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നാം ചർച്ച ചെയ്യുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വഇന്നമാ അന നദീറും മുബീൻ. സത്യനിഷേധികളായ ആളുകളിൽ കാണപ്പെടുന്ന വളരെ ഗുരുതരമായ ഒരു വിശ്വാസ വൈകല്യത്തിലേക്ക്, അതുവഴി അവർക്ക് പരലോകത്ത് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളിലേക്ക്, അപകടങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്ന ആയത്തുകളാണിത്. അതായത് സത്യനിഷേധികളിൽ അധിക ആളുകളും അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന കാര്യത്തെ ഏറെക്കുറെ അംഗീകരിക്കുമ്പോഴും അവർക്ക് വിശ്വസിക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രയാസമുള്ള ഒരു കാര്യം പുനർജന്മം എന്ന വിഷയമാണ്. മരിച്ചതിന് ശേഷം ഒരു ജീവിതമോ, ആത്മാവ് വിട്ടുപോയ ഒരു ശരീരം, അത് മണ്ണോട് ചേർന്നുപോയി, മണ്ണിൽ ലയിച്ചുപോയി, പിന്നെ എങ്ങനെ അതിനെ പുനഃസൃഷ്ടിക്കാൻ സാധിക്കും? അതാണ് അവരെ അത്ഭുതപ്പെടുത്തിയ കാര്യം. അതിനെയാണ് പല ആളുകളും നിഷേധിക്കുന്നത്. പക്ഷേ അള്ളാഹു പറയുന്നത്, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ മരണശേഷം വീണ്ടും സൃഷ്ടിക്കുന്നതിനെ എന്തിന് തള്ളിക്കളയണം?
പുനഃസൃഷ്ടിക്കുന്നതല്ലല്ലോ, സൃഷ്ടിക്കുന്നതല്ലേ ഏറ്റവും പ്രയാസകരമായ കാര്യം. ഇല്ലായ്മയിൽ നിന്ന് ആദ്യമായി സൃഷ്ടിച്ചുണ്ടാക്കാൻ കഴിയുന്ന തമ്പുരാന് മരണശേഷം പുനഃസൃഷ്ടിക്കുക എന്ന് പറയുന്നത് എത്ര എളുപ്പമുള്ള കാര്യമാണ്. ഇവിടെ അല്ലാഹു തആല സത്യനിഷേധികളുടെ സ്ഥിരമായ അവരുടെ പതിവുള്ള ഒരു പരിഹാസ വാചകത്തെയാണ് അവതരിപ്പിക്കുന്നത്. വയഖൂലൂൻ, സത്യനിഷേധികളായ ആളുകൾ വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കിക്കൊണ്ട് നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മതാ ഹാദൽ വഅദു. കുറേ കാലമായി നിങ്ങൾ അള്ളാഹുവിൻ്റെ ശിക്ഷ വരും, ഖിയാമത്ത് നാൾ സംഭവിക്കും, പുനർജന്മം നടക്കും എന്നൊക്കെ പറയുന്നു. ഈ വാഗ്ദാനങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടുന്നത് എപ്പോഴാണ്? വയഖൂലൂൻ, സത്യനിഷേധികൾ ചോദിക്കുന്നു, മതാ ഹാദൽ വഅദു, നിങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴാണ് നടക്കുക? നിങ്ങളുടെ വാഗ്ദാനം സാക്ഷാത്കരിക്കപ്പെടുന്നത് എപ്പോഴാണ്? എന്നാണ് ഈ ഖിയാമത്ത് നാൾ? എപ്പോഴാണ് ഈ പുനർജന്മം? അതൊരു പരിഹാസത്തിൻ്റെ സ്വരമാണ്, കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങളുടെ വാദങ്ങൾ സത്യമാണെങ്കിൽ, നിങ്ങൾ സത്യവാദങ്ങൾ ഉന്നയിക്കുന്നവരാണെങ്കിൽ എന്നാണ് ഖിയാമത്ത് നാൾ? ഏത് വർഷം, ഏത് മാസം, ഏത് തീയതി, അത് പറ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പരിഹസിക്കാറുള്ളത്. അപ്പൊ ഖിയാമത്ത് നാളിലും പുനർജന്മത്തിലും വിശ്വാസമില്ലാത്തതുകൊണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് തെറ്റിദ്ധരിച്ചതുകൊണ്ട് അവർ പരിഹസിച്ചു ചോദിക്കുകയാണ്. ഖിയാമത്ത് നാളുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ് പറ. അതിനുള്ള അള്ളാഹുവിൻ്റെ മറുപടി കേൾക്കൂ. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയണം, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്. ഖിയാമത്ത് നാൾ, അന്ത്യനാൾ, ലോകാവസാനം എന്ന് സംഭവിക്കും, അതിൻ്റെ കൃത്യമായ തീയതി, സമയം എപ്പോഴാണ് എന്ന കാര്യം, ആ അറിവ് അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമായ അറിവാണ്. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അന്ത്യനാൾ എന്ന്, പുനർജന്മം എപ്പോൾ എന്ന വിജ്ഞാനം എന്ന അറിവ് അള്ളാഹുവിൽ മാത്രമുള്ള അറിവാണ്. അത് എനിക്ക് പറയാൻ കഴിയില്ല. വ ഇന്നമാ അന നദീറും മുബീൻ, ഞാൻ വളരെ വ്യക്തമായ താക്കീതുകാരൻ മാത്രമാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കും, പുനർജന്മം നടക്കും, മഹ്ശറിൽ ആളുകളെ ഒരുമിച്ച് കൂട്ടപ്പെടും, അവിടെ അള്ളാഹുവിൻ്റെ വിചാരണയുടെ വേദി ഒരുങ്ങും, നന്മ ചെയ്തവർ മാത്രം രക്ഷപ്പെടും, തിന്മയിൽ മുഴുകി നടന്ന ആളുകൾക്ക് കനത്ത ശിക്ഷ കിട്ടും, സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ജനങ്ങളെ രണ്ട് വിഭാഗങ്ങളാക്കി തിരിക്കും. ഇങ്ങനെ വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ മുന്നറിയിപ്പും താക്കീതും നൽകുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. താക്കീത് നൽകാൻ ഡേറ്റ് അറിയണമെന്നില്ല. ആ താക്കീതു നൽകപ്പെടുന്ന, മുന്നറിയിപ്പ് നൽകപ്പെടുന്ന സംഭവം നടക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ടായാൽ മതി. വൽ ഇൻദാറു യക്ഫി ഫീഹിൽ ഇൽമു ബലിൽ ലന്നു ബിവുഖൂഇൽ മഹ്ദൂരി മിൻഹു. ഈ കാര്യം ഖിയാമത്ത് നാളും പുനർജന്മവുമൊക്കെ നടക്കുമെന്ന ഉറപ്പ് അല്ലെങ്കിൽ ഒരു ധാരണയുണ്ടായാൽ താക്കീത് നൽകാൻ സാധിക്കുമല്ലോ. ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസം ആ കാര്യത്തിൽ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് താക്കീത് നൽകുക മാത്രമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഇവിടെ ഖിയാമത്ത് നാളിൻ്റെ കൃത്യമായ ഡേറ്റ് പറയാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിനകത്ത് നിന്നും പുറത്തു നിന്നും പലപ്പോഴായി കേൾക്കുന്ന ചില വർത്തമാനങ്ങളുണ്ട്. 2030 ലോകാവസാനം, 2035 ലോകാവസാനം, അങ്ങനെ പല വ്യാജ പ്രചരണങ്ങളും മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. 2020 നടക്കുമെന്ന് പറഞ്ഞവരുണ്ട്, 2000 ആണ്ടിൽ നടക്കുമെന്ന് പറഞ്ഞവരുണ്ട്. പലതരത്തിലും ഇങ്ങനെയുള്ള വ്യാജമായ, തെറ്റായ, കള്ളമായ പ്രചാരണങ്ങൾ മുസ്ലിം ലോകത്തിനകത്തും പുറത്തും നടക്കാറുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ട ഒരേ ഒരു നയം, ഒരു നിലപാട്, ഖിയാമത്ത് നാൾ സംഭവിക്കും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അത് എന്ന് സംഭവിക്കും, അതിൻ്റെ കൃത്യമായ തീയതി, വർഷം, മാസം എന്നുള്ള കാര്യം ലാ യഅലമുഹാ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ വേറൊരാൾക്കും അറിയില്ല, വേറൊരാളും അത് പറയാൻ സാധിക്കില്ല, പറഞ്ഞാൽ അത് സത്യമാകില്ല. ഖിയാമത്ത് നാൾ ഇന്ന വർഷം, ഇന്ന മാസം, ഇന്ന തീയതി സംഭവിക്കും എന്ന അർത്ഥത്തിൽ വ്യാജ പ്രചാരണങ്ങളുമായി സമുദായത്തിനകത്തോ പുറത്തോ ഉള്ള ആര് കടന്നു വന്നാലും അതിനെ അപ്പോൾ തന്നെ നമ്മൾ തള്ളിക്കളയണം.
ഖിയാമത്ത് നാൾ സംഭവിക്കും ഉറപ്പാണ്. പക്ഷെ എന്നാണെന്ന് അള്ളാഹു അലം, വേറെ ആർക്കും ഇത് പറയാൻ പറ്റൂല, വേറെ ആർക്കും അതറിയില്ല. സൂറത്തുൽ അൻആം 59-ാമത്തെ ആയത്തിലും പറഞ്ഞിട്ടുണ്ട്, വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യകാര്യങ്ങളുടെ ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അരികിലാണ്. ലാ യഅലമുഹ ഇല്ലാ ഹുവ, അള്ളാഹു അല്ലാതെ വേറൊരാൾക്കും അത് അറിയാൻ വകുപ്പില്ല, വഴിയില്ല. ആ മഫാത്തിഹുൽ ഗൈബിനെ വിശദീകരിച്ച് സൂറത്തുൽ ലുഖ്മാൻ 34-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, ഖിയാമത്ത് നാൾ എന്ന് സംഭവിക്കും എന്ന അറിവ് അള്ളാഹുവിന് മാത്രമാണ്. വയുനസ്സിലുൽ ഗൈസ്, മഴ വർഷിപ്പിക്കുന്നവൻ അവനാണ്. വയഅലമു മാഫിൽ അർഹാം, മാതാവിൻ്റെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിൻ്റെ സർവകാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവൻ അവൻ മാത്രമാണ്. വമാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദാ, ഒരാൾ നാളെ എന്തു ചെയ്യും എന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, ഒരാൾ എവിടെ വെച്ചാണ് മരണം ആ മനുഷ്യനെ പിടികൂടുക എന്ന് ഒരാൾക്കും അറിയാൻ സാധ്യമല്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അത് അള്ളാഹുവിന് മാത്രം അറിയുന്നതാണ്. അള്ളാഹുവാണ് രഹസ്യങ്ങൾ അറിയുന്നവൻ, സൂക്ഷ്മമായി ജ്ഞാനമുള്ളവൻ. അപ്പോൾ ഈ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് സത്യവിശ്വാസികൾക്ക് കിട്ടും. അതായത് ഖിയാമത്ത് നാൾ സംഭവിക്കും എന്ന കാര്യം ഉറപ്പ്, പക്ഷേ അതിൻ്റെ കൃത്യമായ ഡേറ്റ് അള്ളാഹുവിനല്ലാതെ പറയാൻ സാധ്യമല്ല. ധാരാളം ഹദീസുകളിൽ അത് കാണാം. സ്വഹീഹ് മുസ്ലിമിൽ വളരെ പ്രസിദ്ധമായ ഹദീസ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ സ്വഹാബത്തിൻ്റെ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടരികിൽ വന്നിരിക്കുന്നു. കാൽമുട്ടുകൾ ചേർത്തു വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർന്നിരുന്ന് ഇസ്ലാം എന്താണ്, ഈമാൻ എന്താണ്, ഇഹ്സാൻ എന്താണ്, പല കാര്യങ്ങളും ചോദിക്കുന്നു, ഉത്തരം തേടുന്നു. അതിനിടയിലൊരു ചോദ്യം, ഫഅഖ്ബിർനി അനിസ്സാഅ, എന്നാണ് ഖിയാമത്ത് നാൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടിയാണ് നാമും പറയേണ്ടത്. ആ മറുപടിയാണ് നാം എന്നും പ്രചരിപ്പിക്കേണ്ടത്. മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സാഇൽ, ഖിയാമത്ത് നാൾ എന്നാണ് എന്ന വിവരം ചോദിച്ച നിങ്ങളെപ്പോലെ ചോദിക്കപ്പെട്ട എനിക്കും അറിഞ്ഞുകൂടാ. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന രഹസ്യമാണ്. അറാബിയായ ഒരാൾ വന്ന് മറ്റൊരിക്കൽ ചോദിച്ചല്ലോ, മത്ത സാഅത്തു യാ റസൂലല്ലാഹ്, ഖിയാമത്ത് നാളിൻ്റെ ഡേറ്റ് പറയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ ഡേറ്റ് അല്ല പറഞ്ഞത്, നീ അതിനുവേണ്ടി എന്ത് തയ്യാറെടുത്തു എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അപ്പോൾ ആ കാര്യം നമുക്ക് വ്യക്തമായി. ഖിയാമത്ത് നാൾ സംഭവിക്കും, പക്ഷേ എന്നാണെന്ന് പറയാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല.
ഇനി അടുത്ത ആയത്തിലേക്ക് വരാം. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ വഖീല ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. പുനർജന്മം നടക്കില്ല, ഖിയാമത്ത് നാൾ സംഭവിക്കില്ല എന്ന ഉറപ്പിലാണ് സത്യനിഷേധികൾ നേരത്തെ പറഞ്ഞ പരിഹാസവാക്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ ഫലമ്മാ റഅൗഹു സുൽഫ, സുൽഫ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്, വളരെ അടുത്തായിട്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ഈ ശിക്ഷകൾ അല്ലെങ്കിൽ പുനർജന്മം എന്ന പ്രക്രിയ വളരെ അടുത്ത് വന്നതായി കാണുമ്പോൾ സത്യനിഷേധികളുടെ അവസ്ഥ എന്താ? സീഅത്ത് വുജൂഹുല്ലദീന കഫറു, കാഫിറുകളുടെ മുഖം ആകെ ശോകമൂകമാകും, ദുഃഖസാന്ദ്രമായി മാറും. ഖിയാമത്ത് നാളിനെ നിഷേധിച്ച സത്യനിഷേധികൾ ഖിയാമത്ത് നാളിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, പുനർജന്മത്തിന് വിധേയമാകുമ്പോൾ, മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന ഭീതിയെ സംബന്ധിച്ച്, അവരുടെ മാനസികമായ വെപ്രാളത്തെക്കുറിച്ച് നിരവധിയായ ആയത്തുകൾ ഖുർആനിൽ കാണാൻ സാധിക്കും. ത്വാഹ സൂറത്തിൻ്റെ 102-ാമത്തെ ആയത്ത്, വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖാ, പേടിയുടെ ആധിക്യം കൊണ്ട് ശരീരമാകെ നീലിച്ചവരായിരിക്കും അവർ. ആലു ഇമ്രാനിലെ 106-ാമത്തെ ആയത്തിൽ കാണാം, യൗമ തബിയല്ലു വുജൂഹും വതസ്വദ്ദു വുജൂഹ്, സത്യവിശ്വാസികൾ പരലോകം പുലരുമ്പോൾ ആനന്ദം കൊണ്ടവരുടെ മുഖം പ്രകാശിച്ചു വെളുക്കുമ്പോൾ സത്യനിഷേധികളുടെ മുഖം കരിവാളിച്ചു പോകും. പേടിയുടെ ആധിക്യം കൊണ്ടാണ് മുഖം കരിവാളിക്കുന്നത്. സൂറത്തുൽ അംബിയയിലെ 97-ാമത്തെ ആയത്തിൽ കാണാം, അന്ന് നരകവും മറ്റു പ്രഖ്യാപിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങളും നേരെ കൺമുന്നിൽ കാണുമ്പോൾ ഫഇദാ ഹിയ ശാഖിസത്തുൻ അബ്സാറുല്ലദീന കഫറു, സത്യനിഷേധികളുടെ കണ്ണുകൾ ഇങ്ങനെ പേടി കൊണ്ട് തുറിച്ചു വരും. അവരുടെ ആർത്തനാദങ്ങളെ സംബന്ധിച്ച് ദീനവിലാപങ്ങളെക്കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തു നബയിലെ 40-ാമത്തെ ആയത്ത്, വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ, മനുഷ്യനായതുകൊണ്ടാണല്ലോ ഈ നിഷേധത്തിൻ്റെ പേരിൽ എനിക്ക് നരകം സ്വീകരിക്കേണ്ടി വരുന്നത്. ഞാനൊരു മൃഗമായിരുന്നെങ്കിൽ, മറ്റെന്തെങ്കിലും ജന്തുവായിരുന്നെങ്കിൽ, ഇന്ന് മണ്ണായി മാറാൻ വിധിക്കപ്പെടുമായിരുന്നെങ്കിൽ എന്ന് അവർ അന്ന് വിലപിക്കുമെന്നാണ് പേടിയുടെ ശക്തി കൊണ്ട്. സൂറത്തു സുമറിൻ്റെ 47-ാമത്തെ ആയത്തിൽ കാണാം, വലൗ അന്ന ലില്ലദീന ളലമൂ മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅ ലഫ്തദൗ ബിഹി മിൻ സൂഇൽ അദാബി യൗമൽ ഖിയാമ. ഈ ഭൂമി മുഴുവനും അതുപോലെ മറ്റൊരു ഭൂമിയും, രണ്ട് ഭൂമി അവന് സ്വന്തമായിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഈ രണ്ട് ഭൂമിയിൽ നിന്ന് ഒരു തരി പോലും എനിക്കാവശ്യമില്ല, മുഴുവനും ഞാൻ നിനക്ക് വേണ്ടി സ്വതക്ക ചെയ്യാം, നരകത്തിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ? അപ്പോൾ അത്രയും കാലം ഇതിനെയൊക്കെ നിഷേധിച്ച് നടന്ന ആളുകൾ കൺമുന്നിൽ ഇതെല്ലാം യാഥാർത്ഥ്യമായി പുലരുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഭീതിയും വെപ്രാളവും അതാണ് ഈ ആയത്തുകളിലൂടെ എല്ലാം അള്ളാഹു ചിത്രീകരിക്കുന്നത്. ഇവിടെയും അതാണ്. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത്ത് വുജൂഹുല്ലദീന കഫറൂ. ഈ വാഗ്ദത്തം ചെയ്യപ്പെട്ട കാര്യങ്ങൾ അടുത്തു വന്നതായി കാണുമ്പോൾ സത്യനിഷേധികളുടെ മുഖം ശോകസാന്ദ്രമാകും. വക്കീല, അവരോട് പറയപ്പെടും, നരകം കാക്കുന്ന മലക്കുകൾ പറയുന്ന വാക്കാണ്, ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊന, ഇല്ല എന്ന് നിങ്ങൾ വാദിച്ചിരുന്ന കാര്യമുണ്ടല്ലോ അതിതാ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വരില്ല എന്ന വിശ്വാസത്താൽ പരിഹസിച്ചുകൊണ്ട് ധൃതി പിടിച്ച് ചോദിച്ചില്ലേ, എവിടെ പുനർജന്മം, എവിടെ അദാബ്, എവിടെ ശിക്ഷ? നിങ്ങൾ ധൃതിയോടുകൂടെ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരുന്ന കാര്യമിതാ. തദ്ദഊൻ എന്ന വാക്ക് മിനദ്ദുആഇ അല്ലെങ്കിൽ മിനദ്ദഅവ, ദുആ എന്നതിൽ നിന്നാണ് തദ്ഉന എന്നത്, തദ്ദഊന എന്നത് വന്നിട്ടുള്ളതെങ്കിൽ ഐ തത്ലുബൂന വതസ്തഅജിലൂന, എന്താ വരാത്തത്, എന്താ വരാത്തത് എന്ന് ചോദിച്ച് നിങ്ങൾ ധൃതി പിടിച്ചിരുന്ന വാഗ്ദാനം ഇതാ വന്നിരിക്കുന്നു. തദ്ദഊൻ, നിങ്ങൾ ധൃതിയോടെ അന്വേഷിച്ചിരുന്ന കാര്യം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ ദഅവ, വാദം എന്ന വാക്കിൽ നിന്ന് തദ്ദഊന, ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വാദിച്ചിരുന്ന കാര്യം ഇതാ വന്നു ചേർന്നിരിക്കുന്നു എന്നവരോട് പറയപ്പെടും. ആ വാക്ക് അവരെ മുച്ചൂടും നിരാശയിലേക്ക് തള്ളിവിടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇൻഷാ അല്ലാ സൂറത്തുൽ മുൽക്കിലെ ഏറ്റവും ഒടുവിലത്തെ 3 ആയത്തുകൾ അത് അടുത്ത സെഷനിൽ 10-ാമത്തെ അവസാനത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.